സമസ്ത വിഷയത്തിൽ പി എം എ സലാമിനെതിരെ സൂപ്പർ പണിയുമായി സമസ്തയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ, അല്ലെങ്കിൽ സമസ്തയുടെ അധ്യക്ഷൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന general secretary P M A സലാമിനെതിരെയാണ് രൂക്ഷ വിമർശനവുമായി സമസ്തയുടെ അധ്യക്ഷനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. സലാം എറണാകുളത്തെ നേതൃത്വ ക്യാമ്പിൽ നടത്തിയ പരാമർശത്തിനെതിരെയാണ് രൂക്ഷമായ ഭാഷയിൽ മുത്തുക്കോയ തങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ജില്ലാ ക്യാമ്പിൽ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുന്നികളെ അവഹേളിക്കുന്ന തരത്തിൽ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങളും പ്രശ്നങ്ങളും ഉയർന്നിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള രൂക്ഷ വിമർശനം ഉണ്ടായിരിക്കുന്നത്. അതായത് സുന്നി ആദർശങ്ങളെ ആർക്കും എവിടെ വെച്ചും പരിഹരിക്കാം പരിഹസിക്കാമെന്ന് ആർക്കെങ്കിലും കരുതിയാൽ അവർക്ക് തെറ്റുപറ്റിയെന്നും പൊതുവേദികളിൽ ഇതുമായി ഇതിന് ആയിട്ട് ഉപയോഗിച്ചാൽ അത് അപകടത്തിലേക്കുള്ള പോക്കായിരിക്കുമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ലീഗ് നേതാവിന് മുന്നറിയിപ്പ് നൽകി. വളരെ വ്യക്തമായ ഒരു കാര്യമാണ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിലെല്ലാം ലീഗും സമസ്തയും തമ്മിൽ ശക്തമായ രീതിയിലുള്ള ഇഷ്യൂസ് നിലനിന്നിരുന്നു. അവർ തമ്മിലുള്ള തർക്കം വളരെ രൂക്ഷമായിരുന്നു. ഇതിനിടയിൽ പ്രശ്നങ്ങൾ ശമിപ്പിക്കാനായിട്ട് വലിയ തോതിലുള്ള ശ്രമങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്ന് അടക്കം ഉണ്ടായെങ്കിലും ഇത് ശരിയായ രീതിയിൽ ഫലം കണ്ടിരുന്നില്ല. ഇപ്പോഴിതാ വളരെ രൂക്ഷമായ ഭാഷയിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എത്താൻ കാരണം തന്നെ പി എം എ സലാമിൻ്റെ പലതരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും വലിയ തോതിൽ സമസ്തയെയും സുന്നി വിഭാഗങ്ങളെയും പ്രകോപിപ്പിക്കുന്ന തരത്തിൽ ഉള്ളതാണ്. വഹാബി ആശയങ്ങൾ വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന ആളാണ് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയായ പി എം എ സലാം എന്നുള്ളതാണ് സമസ്ത വിഭാഗക്കാരുടെ പ്രധാന ആക്ഷേപം. അപ്പോൾ ഈ ഘട്ടത്തിൽ കൃത്യമായ രീതിയിലുള്ള മറുപടിയുമായിട്ടാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരക്കാർക്കെതിരെ ശബ്ദിച്ചാൽ മറ്റു വല്ല പ്രയാസങ്ങളും ഉണ്ടാകുമെന്നാണ് പലരും കരുതുന്നത്. അതായത് സി ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഈ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന ഒരു സംഭവമൊന്നുമല്ല. ഇത്തരക്കാർക്കെതിരെ പ്രതികരിച്ചാൽ പാഠം പഠിപ്പിക്കുമെന്നുള്ള തരത്തിലുള്ള പല പ്രഖ്യാപനങ്ങളും ഇറങ്ങുന്നുണ്ട്. ഇതൊന്നും ഒന്നുമല്ല എന്ന് തന്നെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത്. സമസ്തയുടെ ആശയം ഇവിടെ വേണ്ട, ജനറൽ ജനറൽ ഇസ്ലാം മതിയെന്നാണ് അവരുടെ വാദം. സുന്നത്ത് ജമാഅത്തിനെ താറടിക്കാൻ ഞങ്ങൾ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ സമ്മതിക്കില്ല എന്നും വളരെ വ്യക്തമായിട്ട് ആണ് പറഞ്ഞു വെക്കുന്നത്. സുന്നത്ത് ജമാഅത്തിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ആരും ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അതായത് കൃത്യമായ രീതിയിലുള്ള ഒരു നിലപാട് ഇവിടെ വ്യക്തമാക്കുകയാണ് സമസ്ത നേതൃത്വം ചെയ്യുന്നത്. കാരണം വലിയ തോതിൽ ലീഗിൻ്റെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങളും വിമർശനങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെ കാര്യക്ഷമമായി തന്നെ നേരിടാൻ ഉറച്ചാണ് ഇപ്പോൾ സമസ്ത രംഗത്തെത്തിയിരിക്കുന്നത്. സുന്നത്ത് ജമാഅത്തിനെ താറടിക്കാൻ ഞങ്ങൾ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ ആരെയും അനുവദിക്കില്ല എന്നും തങ്ങൾ പറഞ്ഞു. അതായത് മുദ്രിസ് ജില്ലാ സംഗമത്തിലായിരുന്നു ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഇത്തരം ഒരു പ്രതികരണം ഉണ്ടായത്. അള്ളാഹുവോട് ഇടയാളന്മാരില്ലാതെ പ്രാർത്ഥിച്ചാൽ മതിയെന്ന തൻ്റെ വഹാബി ആശയം സമുദായത്തിൻ്റെ പൊതു പ്ലാറ്റ്ഫോമായ ലീഗ് വേദിയിൽ പ്രസംഗിച്ചത് സുന്നി വിഭാഗത്തോടുള്ള അവഹേളനമാണെന്നുള്ള ചൂണ്ടിക്കാട്ടി സമസ്തയിലെ ഒരു വിഭാഗം സലാമിനെതിരെ മുൻപേ രംഗത്ത് വന്നിരുന്നു. ആദ്യം സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ എസ് കെ എസ് എഫ് ആണ് രംഗത്ത് വന്ന് വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയെങ്കിൽ പിന്നീട് സമസ്തയുടെ യുവ വിഭാഗമായ എസ് വൈസിൻ്റെ നേതൃത്വത്തിലാണ് രംഗത്ത് വന്നത്. ഇവരാകട്ടെ കുഞ്ഞാലിക്കുട്ടിക്കും അതോടൊപ്പം തന്നെ സാദിഖലി തങ്ങൾക്കുമെല്ലാം നേരിട്ട് കത്ത് മുഖാന്തരം ആധികാരിക വളരെ ആധികാരികമായി തന്നെ ഔദ്യോഗികമായി തന്നെ പരാതി നൽകുക വരെ ചെയ്തു. ഇതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ മുത്തുക്കോയ തങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടാകാൻ കാരണം. ഭൂരിഭാഗം സുന്നി വിശ്വാസികളുള്ള പാർട്ടിയുടെ അമരത്തിരുന്ന് സുന്നി വിശ്വാസങ്ങളെ പരിഹസിക്കുന്ന സലാമിനെ നിയന്ത്രിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി നേതാക്കൾ പാർട്ടിക്കും നേതാക്കൾക്കും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിക്കും തങ്ങൾക്കും എല്ലാം കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്മേൽ യാതൊരുവിധ തീരുമാനവുമായിട്ടില്ല. ഇതിനിടെ സലാം ഫേസ്ബുക്കിലൂടെ ഖേദം പ്രകടിപ്പിച്ചെങ്കിലും മുതിർന്ന ലീഗ് നേതാക്കളാരും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഇതിലുള്ള അമർഷമാണ് ജിഫ്രി തങ്ങളുടെ വിമർശനത്തിന് പിന്നിലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. വലിയ തോതിൽ ലീഗിനെ പ്രകോപിപ്പിക്കുന്ന അല്ലെങ്കിൽ ലീഗിന് വലിയ തോതിൽ പ്രതിസന്ധി ഉണ്ടാക്കാൻ പോകുന്ന ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയിരിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മാത്രമല്ല, വിശ്വാസത്തിലൂന്നിയുള്ള സുന്നി വിശ്വാസത്തിലൂന്നിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇവർ നേതൃത്വം നൽകുന്നത്. ഇതിനെ താറടിക്കാൻ അനുവദിക്കില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്നു. സാദിഖലി തങ്ങൾക്കും തിരുത്തായിട്ടും ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജിനെയും, അതായത് സി ഐ സി വാഫി വാഫിയ സംവിധാനത്തെ സംസ്ഥാന നേതൃത്വം തള്ളി പറഞ്ഞിട്ടില്ലെന്ന സാദി തങ്ങളുടെ പ്രസ്താവന എയും ജിഫ്രി കോയ തങ്ങൾ തള്ളിക്കളഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ലീഗിനെ സമസ്തയെ പ്രകോപിപ്പിച്ചുകൊണ്ടാണ് സമസ്തയുമായി അല്പം വിഘടിച്ച് നിൽക്കുന്ന വിഭാഗത്തിന് വാഫി വിഭാഗത്തെ ലീഗ് വലിയ തോതിൽ കൊണ്ടു നടക്കുന്നത്, ലീഗ് ഇത്തരത്തിലുള്ള ഒരു വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിൽ നേതൃത്വം നൽകുന്നത്. സാദിഖലി തങ്ങൾ പറഞ്ഞിരുന്നു സമസ്തയെ യാതൊരു രീതിയിലും ഞങ്ങൾ ഉപദ്രവിക്കുന്നില്ല, ഞങ്ങൾ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ നിലപാടിനെതിരെയും കൃത്യമായിട്ട് വാഫി തങ്ങൾ ഈ സാദിഖലി തങ്ങളുടെ ഈ നിലപാടിനെതിരെയും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ശക്തമായ ഭാഷയിൽ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെയുള്ള വിദ്യാഭ്യാസത്തെ അംഗീ അംഗീകരിച്ചെന്ന രീതിയിൽ ചില ആളുകളുടെ പ്രസംഗം കേട്ടു, അത് ശരിയല്ല. സി ഐ സിക്കെതിരെ സമസ്ത എടുത്ത നിലപാടിൽ യാതൊരുവിധ മാറ്റവുമില്ല. പ്രശ്നങ്ങളിൽ ഇപ്പോഴും ചർച്ച നടന്നു വരികയാണ്. നല്ല നിലയിലാണെങ്കിൽ അങ്ങനെ പോകാം, അല്ലെങ്കിൽ അല്ലാത്ത നിലയിലും പോകാമെന്നാണ് തങ്ങൾ പറഞ്ഞത്. അതായത് കൃത്യമായി ലീഗിനെതിരെ സമസ്തയ്ക്ക് കൃത്യമായ നിലപാടുകൾ വളരെ വ്യക്തമായിട്ട് ഉണ്ട് എന്ന് തന്നെ തെളിയിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി ലീഗ് വലിയ തോതിൽ അങ്കലാപ്പിലായിട്ടുണ്ട്. കാരണം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലടക്കം സമസ്തയുടെ വോട്ടില്ലാതെ ഇവർക്ക് പറ്റത്തില്ല. സമസ്തയുടെ ആവശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും അംഗീകരിച്ചു കൊടുത്തില്ലെങ്കിലും ഇവരുടെ വോട്ടിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ തോതിലുള്ള ഒരു നീക്കം നടത്താൻ ലീഗ് എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. ഒരു അതായത് സമസ്തയിൽ പിളർപ്പുണ്ടാക്കി തങ്ങൾക്ക് അനുകൂലമായ ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കിക്കൊണ്ട് സമസ്തയെ തകർക്കാനുള്ള വലിയ തോതിലുള്ള നീക്കം ചില നേതാ ലീഗ് നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് ഇതിനു മുൻപും നിരവധി വാർത്തകൾ വന്നിരുന്നു. അതോടൊപ്പം തന്നെ സുപ്രഭാതം പത്രത്തെ, സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം പത്രത്തെ തകർക്കാൻ വലിയ തോതിലുള്ള നീക്കം നടത്തി ഗൾഫിലടക്കം ചന്ദ്രിക എഡീഷൻ ആരംഭിച്ച് വലിയ തോതിൽ കുഴപ്പങ്ങളുണ്ടാക്കാനുള്ള വലിയ ശ്രമങ്ങളെല്ലാം നടത്തിയിരുന്നു. ഇതിനെയെല്ലാം കവച്ചു വയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കൃത്യമായിട്ട് സമസ്തയുടെ പരമാധ്യക്ഷൻ തന്നെയായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വളരെ കൃത്യതയോടുകൂടി പ്രവർത്തി പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സമസ്തയുടെ പിന്തുണയില്ലാതെ നിങ്ങൾക്ക് ഒരു കാലഘട്ടത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന് കാരണങ്ങളുണ്ട്. സമസ്തയിലെ ഭൂരിഭാഗം ആളുകളും ലീഗ് അനുകൂലികളാണ്. ലീഗിൻ്റെ പ്രവർത്തകരാണെന്നും പറയാൻ കഴിയില്ല, ലീഗിനോട് ആഭിമുഖ്യം പുലർത്തുന്നവരാണ്. സമസ്ത കൃത്യമായ ഒരു പരസ്യ നിലപാടെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലബാർ മേഖലയിൽ ഒരു തരത്തിലും വെള്ളം കുടിക്കാൻ പോലും ഒരു പാത്രം കിട്ടാത്ത അവസ്ഥ വരുന്ന സാഹചര്യം വരും. അതുകൊണ്ട് കൃത്യതയോടുകൂടി നിങ്ങൾ പ്രതികരിച്ചാൽ നിങ്ങൾക്ക് നിലനിൽക്കാം. അതല്ലാതെ സമസ്തയെ പ്രകോപിപ്പിച്ചുകൊണ്ട്, പണ്ഡിതന്മാരെ പ്രകോപിപ്പിച്ചുകൊണ്ട്, സുന്നി ആശയക്കാരെ പ്രകോപിപ്പിച്ചുകൊണ്ട് പോകുന്ന നിങ്ങളുടെ വഹാബി നീക്കങ്ങൾക്കെതിരെ ശക്തമായ തിരിച്ചടി നൽകും എന്നുള്ള സന്ദേശം തന്നെയാണ് സമസ്ത ഇത്തരം സ്റ്റേറ്റ്മെന്റുകളിലൂടെ കൃത്യതയോടെ മുന്നോട്ട് വയ്ക്കുന്നത്.